ഭരണകക്ഷിയെ സംബന്ധിച്ച് അവർ ഏകപക്ഷീയമായി അവർ ജയിച്ച വാർഡുകളിലേക്ക് പദ്ധതികൾ കൊണ്ടുവരികയും അതുപോലെ തന്നെ അടുത്തതായിട്ട് അവർ ജയിക്കാനുള്ള സംവിധാനത്തിൽ ഡീലിമിറ്റേഷൻ നമ്മൾ വാർഡ് വിഭജനത്തിനോട് ബന്ധപ്പെട്ട് വലിയ ഏകപക്ഷീയമായിട്ടുള്ള നിലപാടുകളുമായിട്ട് അവർ മുന്നോട്ട് പോകുന്നത്. അതിനോട് ബന്ധപ്പെട്ട് നമ്മൾ ഭാരതീയ ജനതാ പാർട്ടി പരാതിയുമായി മുന്നോട്ട് പോകുന്നുണ്ട്. അത് കൂടാതെ തന്നെ നിരവധി അഴിമതികളാണ് എൽ ഡി എഫ് ഭരണസമിതി കൊടുങ്ങല്ലൂർ നഗരസഭയെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ സഖാക്കളെ, കുട്ടി സഖാക്കളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, അവരെ നിലനിർത്തുന്നതിന് വേണ്ടി മുനിസിപ്പാലിറ്റി ഫണ്ടുകൾ അനധികൃതമായിട്ടുള്ള പല എഗ്രിമെന്റുകളിലൂടെ, പല കമ്പനികളുമായിട്ടുള്ള എഗ്രിമെന്റിലൂടെ ആ ഫണ്ട് അവർ സ്വരൂപിച്ചുകൊണ്ട് പാർട്ടിയുടെ കുട്ടി സഖാക്കളെ നിലനിർത്താനുള്ള ഒരു സംവിധാനമാണ് കൊടുങ്ങല്ലൂർ നഗരസഭ മുന്നോട്ട് വയ്ക്കുന്നത്.
ഈ വാർഡ് വിഭജനത്തിൽ സി പി എമ്മിന് അനുകൂലമായിട്ടുള്ള ചില പ്രദേശങ്ങൾ ബി ജെ പി ജയിച്ചിരിക്കുന്ന വാർഡുകളോട് ചേർത്ത് വെച്ചിരിക്കുന്നു എന്നൊരു ആരോപണമാണല്ലോ ബി ജെ പി പ്രധാനമായിട്ട് മുന്നോട്ട് വെക്കുന്നത്. ഇത് ഒരു ആ, തിരുത്താനുള്ള ഒരു സാഹചര്യമുണ്ടോ നിലവിലെ ഒരു അവസ്ഥയിൽ?
നിലവിൽ തിരുത്താനുള്ള സംവിധാനങ്ങളുമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് പോകുന്നു.